നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് വടക്കേന്ത്യൻ മേഖലകളിൽ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേക രീതികൾ അവലംബിക്കുന്നു. ഒന്ന്, കോൺഗ്രസിനെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളാണ് പലയിടത്തും നടത്തുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരായിട്ടും പാകിസ്ഥാൻ ഇപ്പോഴും വികസനത്തിൽ വളരെ താഴെയാണെന്നും അവിടെ ഈ തീവ്രവാദികളെ മാത്രം ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു രാജ്യമാണെന്നും അതുകൊണ്ട് അവർക്കിപ്പോൾ ആതങ്കവാദികളെ ഉൽപ്പാദിച്ചു കൊണ്ടിരുന്ന ഈ പാകിസ്ഥാന് ആട്ട പോലും ലഭിക്കാത്ത അവസ്ഥ വന്നതൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഒരു വലിയ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ട്. അവിടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ പരാജയപ്പെടും എന്ന് തന്നെയാണ് അവിടെ അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ മോദി അവിടെ അത് പ്രസംഗിക്കുന്നത്? പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഈ കേരളത്തെയും തെക്കേ ഇന്ത്യയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അവർ കാണുന്നത്. അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും BJPക്ക് അവിടെ പ്രചരണ ആയുധമാണ്. അതുകൊണ്ടാണ് അവിടെ ഈ കൊടി വിഷയം ഇപ്പോൾ വളരെ ഉയർന്നു വന്നതും പിന്നെ മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താതിരിക്കുന്നതും അതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തിയപ്പോൾ അവരതിനെ ശക്തമായിട്ട് അതിനെതിരായിട്ട് BJP campaign നടത്തി. അതുകൊണ്ടാണ് ഇപ്പോൾ നടക്കാത്തത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ യുവരാജാവായ രാഹുൽ സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാതെ ഭയന്നോടുകയാണെന്ന് പ്രധാനമന്ത്രി പരിഹസിക്കുകയും ചെയ്തു. കാരണം വടക്കേ ഇന്ത്യയിലെ അമേഠിയിൽ മത്സരിക്കാതെ അദ്ദേഹം തെക്കേ ഇന്ത്യയിലേക്ക് ഓടിപ്പോയി എന്നുള്ള പരിഹാസമാണ്. അത് പറയുന്നതോടൊപ്പം തന്നെ രാഹുൽ വടക്കേ ഇന്ത്യയിൽ നിന്നും ഭയന്നോടി തെക്കേ ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി അവിടെ തന്നെ തുറന്നടിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നത്, ഇങ്ങനെയെല്ലാം ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ യുവരാജാവ് രാഹുലിന് അമേഠിയിലെ സ്ഥാനം നഷ്ടമായതോടെ അദ്ദേഹം ഭയന്നോടി ഇന്ന് വയനാട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടെടുപ്പിനായുള്ള കാത്തിരിപ്പിലാണ് കോൺഗ്രസിലെ രാജാക്കന്മാർ. എന്നാൽ ഫലപ്രഖ്യാപനം വരുന്നതോടെ രാഹുലിനെ വയനാടും കൈവിടും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ഇപ്പൊ പറഞ്ഞത്. വോട്ടെടുപ്പ് അവസാനിപ്പിച്ച് ഫലം വരുന്നതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഹുൽ മറ്റൊരു സ്ഥലം കണ്ടെത്തേണ്ടി വരുമെന്നും അത് വയനാട്ടിൽ തോൽക്കുന്നതോടെ അദ്ദേഹത്തിന് മറ്റൊരു മണ്ഡലം കണ്ടെത്തേണ്ടി വരുമെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് കോൺഗ്രസിന്റെ അഴിമതികൾ മനസ്സിലായി തുടങ്ങിയെന്നും പ്രധാനമന്ത്രി അവിടെ ആ യോഗത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ വഞ്ചനകൾ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. ഇനിയുള്ള വർഷങ്ങൾ മഹാരാഷ്ട്രയിലെ പല മഹാനഗരങ്ങളെയും മാറ്റത്തിന് ഉള്ള ഒരു കാലഘട്ടമാണെന്നൊക്കെ പറയുന്നു. കാരണം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് കുറച്ച് ശക്തിയുള്ള ഒരു കേന്ദ്രമായതുകൊണ്ട് തന്നെയാണ് അവിടെ അത്തരത്തിലുള്ള ഒരു പ്രചരണം അദ്ദേഹം അഴിച്ചുവിട്ടതെന്നും പിന്നെ അമേഠിയിൽ തിരിച്ചു വരേണ്ടി വരുമെന്നും വയനാട്ടിൽ പരാജയപ്പെടുമെന്നും അദ്ദേഹം ഉറപ്പിച്ചുള്ള ഒരു പ്രചരണം നടത്താൻ കാരണം മഹാരാഷ്ട്രയിൽ കുറച്ചുകൂടി ശക്തമായി BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശം തന്നെയാണ്. അവിടെ രാഹുൽ ഗാന്ധിനെ കടന്നാക്രമിച്ചാൽ മാത്രമേ അത്തരത്തിൽ ആ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മോദി അവിടെ അത്തരത്തിൽ പ്രസംഗിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താം.